കോതമംഗലം മഞ്ചാടിപ്പാടം പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് സൂക്ഷ്മ മൂലകക്കൂട്ട് തളിക്കൽ നടത്തി. മഞ്ചാടിപ്പാടം കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ.
നെല്ലിക്കുഴി പഞ്ചായത്ത് 13-ാം വാർഡിലെ ഇരുമലപ്പടി മഞ്ചാടിപ്പാടം കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് 14 ഏക്കറിലധികം വരുന്ന മഞ്ചാടിപ്പാടം പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് സമ്പൂർണ്ണ സൂക്ഷ്മമൂലകക്കൂട്ടിന്റെ തളിക്കൽ നടത്തിയത്. നെല്ലിന്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന സൂക്ഷ്മമൂലകങ്ങളും കളകളെ നശിപ്പിക്കുന്ന ജൈവ കളനാശിനിയുമാണ് ഡ്രോൺ വഴി പാടത്ത് പ്രയോഗിച്ചത്. 14 ഏക്കറിൽ 7 മണിക്കൂർ മാത്രമാണ് ഇതിനായി ആകെ വേണ്ടി വന്നത്. മഞ്ചാടിപ്പാടം സാംസ്കാരിക കൂട്ടായ്മ സെക്രട്ടറി PH Shiyas അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം ഉദ്ഘാടനം ചെയ്തു.
ആധുനിക കൃഷിരീതികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കളനാശിനി പ്രയോഗം ഇന്ന് ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മഞ്ചാടിപ്പാടത്ത് ഇന്ന് നിർവഹിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ചെലവ് വരുന്ന നെൽകൃഷിക്ക്, അതിൻ്റെ കാർഷിക മേഖലയിലെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള നെൽകൃഷി ഇന്ന് അന്യം നിന്ന് പോകുന്ന ഈ കാലാവസ്ഥയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിലുപരി ഇവിടെ വരുന്ന ചെലവ് അതൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഈ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് ഡ്രോൺ ഉപയോഗിച്ചു.
Assistant agriculture officer Saju EP, PK Bapputty, Muhammad Ali, Shamsuddin EA, Aliyar PV, Abdul Khader തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. തൊഴിലാളി ക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് മഞ്ചാടിപ്പാടം കാർഷിക കൂട്ടായ്മ സാങ്കേതിക സഹായം തേടിയത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യമായാണ് മഞ്ചാടി പാടശേഖരത്തിൽ 14 ഏക്കറിൽ ഡ്രോൺ ഇറങ്ങുന്നത്. മണ്ണൂത്തി കാർഷിക സർവകലാശാലയുടെ അനുമതിയും ലൈസൻസും നേടിയ എറണാകുളം കാക്കനാട്ടുള്ള കമ്പനിയാണ് ഡ്രോൺ മഞ്ചാടിപ്പാടത്ത് എത്തിച്ചത്. Media today news, Kothamangalam.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.